നമസ്കാരം, എല്ലാവർക്കും Jayamma's Kitchen ഇലേക്ക് സ്വാഗതം. അതേപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കടല പ്രഥമനാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതാണ്. അതിനുമുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി പ്രഥമൻ എങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതാണ്. ആദ്യം നമുക്ക് ഈ കടല ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ 250 ml measuring കപ്പിൽ 1 കപ്പ് കടല നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കുക്കറിലോട്ട് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു 2 കപ്പ് വെള്ളം ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി കടല ഒന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് അടച്ച് ഒരു 7 വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ കടല വേകുന്ന സമയം കൊണ്ട് നമുക്ക് ശർക്കര പാനി തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഞാനിവിടെ ഒരു 350 ഗ്രാം ശർക്കരയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക. അപ്പോൾ ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഴുക്കും പൊടിയൊക്കെ കാണും. അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി ചൂടോടുകൂടി തന്നെ നമുക്കൊരു അരിപ്പയെ കൂടി ഇതൊന്ന് അരിച്ചൊഴിക്കാം. അപ്പം നമ്മൾ ശർക്കരയിലുള്ള ആ അഴുക്കും ആ പതയൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ നേരത്തെ കുക്കറിൽ വേകാൻ വെച്ചിരുന്ന കടലപ്പരിപ്പ് ഇപ്പോഴും നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു തവിയുണ്ട് ഇത് ഈ കടലപ്പരിപ്പൊക്കെ ഒന്ന് ഉടഞ്ഞ് വരാൻ വേണ്ടി നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തരിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയാണ് ഈ തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഒട്ടും തരി വേണ്ടാത്തവർക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ വേണ്ടി ഞാൻ ഈ തവി കൊണ്ടൊന്ന് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഉടഞ്ഞു വന്നോളും. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ കടലപ്പരിപ്പ് നല്ലപോലെ നമ്മൾ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളി എടുക്കാം. അതിലേക്ക് ഈ ഉടച്ചെടുത്ത കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കടലപ്പരിപ്പ് വേവാൻ നേരത്ത് കുറച്ച് വെള്ളം ചേർത്തില്ലേ, അപ്പോൾ അതും കൂടെ ആ ബാക്കി വന്ന വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി തവി കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ആ കടലപ്പരിപ്പ് കൂടെ അങ്ങ് ഉടഞ്ഞ് ചേർന്നോളും. ഇനി ഇതേപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലെ വെള്ളമൊക്കെ വറ്റിയതൊന്ന് കുറുകി വരുമ്പോഴും നമുക്കിതിലോട്ട് നമ്മൾ ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കര പാനി ചേർത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇവിടെ ശർക്കര പാനിയും കടലയെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കുറച്ച് നേരം ഒന്ന് കുതിർത്ത ചവ്വരി കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ സമയത്ത് ചവ്വരി ചേർക്കുമ്പോൾ പായസം റെഡിയാകുമ്പോൾ ചവ്വരി അങ്ങ് വെന്തുടഞ്ഞ് ചേരൂല, ചെറിയ മുത്തുകൾ പോലെ കിടക്കും. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം.
അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. കൈയെടുക്കാതെ തന്നെ ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയുടെ ഒരു തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതിലെ രണ്ടാം പാലാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പാലൊഴിക്കുന്ന സമയത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ സമയത്ത് തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കാനുള്ളത്. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ചെറിയ തീയിൽ തന്നെ ഇതൊന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്നിട്ടിത് ഒന്ന് വറ്റി ഒന്ന് കുറുകി വരണം. ഇനി ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഒരു 4-5 ഏലക്ക ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏലക്ക പൊടി ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ സാധാരണ പൊടിക്കാനൊന്നും പോയില്ല, ഏലക്ക തന്നെ ചതച്ചൊന്ന് ചേർത്ത് കൊടുത്ത് എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതും ഒന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. അങ്ങനെ നമ്മുടെ പായസം എന്താ നന്നായിട്ടൊന്ന് തിളച്ച് ഇനി ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് കുറുകി വരണം. അപ്പോൾ പായസം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഉരുളി ആയതുകൊണ്ട് ഇതിന് നല്ല തിളയുണ്ട്. അപ്പം തീ ഓഫ് ചെയ്തതിന് ശേഷം ഈ തിള പോയതിന് ശേഷം മാത്രം നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ പാൽ പിരിയാൻ സാധ്യതയുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതേപോലെ മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാനിവിടെ 1.5 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്തേക്കുന്നത്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തണുത്ത് വരുമ്പോൾ തന്നെ കുറച്ചുകൂടി ഇരുന്ന് കുറുകി വരും. ഇനി അടുത്ത നമുക്കിതിലോട്ട് കുറച്ച് തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തിടാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചീനച്ചട്ടിയിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഇനി കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പായസത്തിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മളിവിടെ നല്ല അടിപൊളി ഒരു Sadhya Special Kadala Pradhaman റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം.